Hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കബോർഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കബോർഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്.
രണ്ടെണ്ണം ചമ്രം പടിഞ്ഞിരിക്കുന്നുണ്ട്. ചോറിനാനാണോന്ന് അറിയില്ല.
നമ്മളിപ്പോൾ ബോക്സിന് എടുത്തിരിക്കുന്ന ബോസ്കോൻ്റെ സെക്ഷനാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സെക്ഷനാണ്, കാണാനും നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഷീറ്റ് വന്നിരിക്കുന്നത് നമ്മൾ സ്കൈ ഡെക്കറിൻ്റെ തന്നെ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷാണ്, വുഡ് ഫിനിഷിൽ അതാണ് കേട്ടോ ഷീറ്റ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ദേ നമ്മൾ അതിൽ തട്ടടിക്കില്ലേ, അതിൽ തട്ടടിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിപ്പ് സെക്ഷൻ ഇട്ട് റിബിറ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ, കാരണം എൻ്റെ കയ്യിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് നിൽക്കുന്നില്ല നിൽക്കുന്നില്ല. ജിഷ്ണുവിനാണെങ്കിൽ അവിടെ തകർത്ത് പണിയാണ്. ഇപ്പോൾ സൈറ്റ് അർജൻറ്റായിട്ട് തീർക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റിബിറ്റ് അടിക്കുന്ന കണ്ടപ്പോൾ അവിടെ ദേ അപ്പുറത്തുനിന്ന് ഒരു ചേട്ടൻ, അപ്പുറത്തെ വീട്ടിൽ നമുക്കൊക്കെ പരിചയമുള്ള ചേട്ടനാണ്. അപ്പോൾ ആൾക്ക് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്നതാണ്. അപ്പോൾ ആൾ എന്നെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, എന്നെ പണിയെടുപ്പിക്കുന്നതിന് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനും അതിനനുസരിച്ച് ആളുടെ അടുത്ത് കളിച്ചിരിച്ച് വർത്താനം പറയുകയാണ്. ആൾക്ക് സംസാരിക്കാനും പറ്റില്ല, ചെവിയും കേൾക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല കമ്പനിയുമാണ്. അപ്പോൾ ഞാൻ അത് കാരണം ആളുടെ അടുത്ത് സംസാരിച്ചതാണ്. അപ്പോൾ ദേ നമ്മളിപ്പോൾ ദേ തട്ടടിക്കാനുള്ള ഷീറ്റ് ഇങ്ങനെ അടിച്ച് കഴിഞ്ഞു, റിബിറ്റൊക്കെ അടിച്ച് സെറ്റാക്കി കേട്ടോ. ഇനി അടുത്ത തട്ടിടണം, അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി നോക്കാനായിട്ട്. അപ്പം ഞാൻ വേഗം അടുത്ത തട്ടിൻ്റെ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ അഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്ക്രൂ അഴിച്ചിട്ട് വേണം. അപ്പോൾ സ്ക്രൂ അഴിക്കുന്ന സമയത്ത് സ്ക്രൂവിന് വരാനൊരു വിഷമം എന്താണെന്നറിയില്ല. സ്ക്രൂവിന് ചില സമയത്ത് ഞാൻ വിളിക്കുമ്പോൾ മാത്രം അതിന് വരാൻ ഭയങ്കര വിഷമം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ അടുത്ത തട്ടിനുള്ള ഷീറ്റും കൂടി ഇട്ടിട്ട് അടിച്ച് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. ആ തട്ടും കൂടി അടിച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പണി നോക്കാനായിട്ട്. അർജൻറ്റാണ് വർക്ക്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറുതായിട്ട് വയ്യായി ഉണ്ട്, കാരണം പനിയുണ്ട്, മക്കൾക്ക് രണ്ടാൾക്കും പനിയാണ്. അപ്പോൾ എനിക്കും ചെറുതായിട്ട് പനിയുടെ സിംറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പിന്നെ സൈറ്റ് അർജൻറ്റ് ആയതുകൊണ്ട് നമുക്ക് തീർക്കാതിരിക്കാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് മൂന്നാളും കൂടി സൈറ്റിലേക്ക് വന്നു. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോഴേക്കൊന്നും ഏകദേശം ഞാൻ കിടക്കണ തീരുമാനത്തിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തട്ടടിച്ച് കഴിഞ്ഞിട്ട് ബാക്ക് ഷീറ്റും അടിച്ചിട്ടൊക്കെ വേണം ഇന്നത്തെ പണി ഏകദേശം ഇന്ന് തീർക്കാനുള്ളത് ഒതുക്കിയാലാണ് നാളെ തീർത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം സ്പീഡിലാണ് വർക്ക് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ടായിരുന്നു. ചാമ്പ്യൻ ഗോൾഡിലാണ് ഡ്രസ്സിങ് ടേബിൾ വന്നിരിക്കുന്നത്. അതിൽ നമ്മളൊരു മാർബിളിൻ്റെ പോലെ തോന്നുന്ന ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അതും സ്കൈ ഡക്കറിൻ്റെ PVC bond lamination sheet തന്നെയാണ് കേട്ടോ. നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് PVCയുടെ ലാമിനേഷൻ ഷീറ്റ് തന്നെയാണ്. അതും കൂടുതലും സ്കൈ ഡക്കറിൻ്റെ തന്നെയാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് ഷീറ്റ് അടിക്കണം. അപ്പോൾ എനിക്ക് നിന്നടിക്കാനുള്ളൊരു ത്രാണിയൊക്കെ പോയി, കണ്ടാലറിയാം ഭയങ്കര ക്ഷീണമായി തുടങ്ങി. അപ്പം ഞാൻ ഇരുന്നിട്ടൊക്കെ ആയി. പിന്നെ എന്നാലും ഞാൻ ചെയ്യാം, വേഗം ചെയ്ത് തീർക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം തീർക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ജിഷ്ണു അത് വേഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി ഷീറ്റ് പൊളിക്കാനായിട്ട് ഇതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ. സ്കൈ ഡക്കറിൻ്റെ ഷീറ്റിൻ്റെ ബാക്ക് ലാമിനേഷൻ ഷീറ്റൊക്കെ അങ്ങനെയാണ്, ബാക്ക് പൊളിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വുഡ് ഫിനിഷിൻ്റെ ഷീറ്റ് ആകുമ്പോൾ ബാക്ക് ഷീറ്റ് ബാക്കിൽ പൊളിക്കാൻ മാത്രമല്ല ഫ്രണ്ടിലും പൊളിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഇതേ ബാക്കിൽ അടിക്കാൻ വെച്ചിരുന്ന ഷീറ്റ് വീഴാൻ പോയപ്പോൾ ഞാൻ പിടിച്ചതാണ്. കാരണം ഷീറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ബാക്കിലടിച്ച് വേഗം വേഗം പണി തീർക്കണമല്ലോ. അപ്പം അതിനുള്ള പരിപാടികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ബാക്ക് ഷീറ്റ് നമ്മൾ നോർമൽ തട്ട് ഷീറ്റ് എന്നല്ലേ കേട്ടോ അതിന് പറയുന്നത്, തട്ട് ഷീറ്റാണ് എടുക്കാറുള്ളത്. തട്ട് ഷീറ്റാണ് അത് നമ്മൾ ബാക്കിൽ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. കബോർഡിൻ്റെ ബാക്ക് ഫുൾ കവർ ചെയ്ത് തട്ട് ഷീറ്റ് അടിക്കുന്നുണ്ട്. ബോക്സ് ആയിട്ട് തന്നെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ജിഷ്ണു പിടിക്കുന്നുണ്ട്, ഞാൻ വേഗം വേഗം ഹോളടിച്ച് റിബിറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് ഷീറ്റ് ഫുള്ള് നമ്മൾ വേഗം വേഗം അടിച്ച് തീർക്കുകയാണ് കേട്ടോ. ബാക്ക് ഷീറ്റ് അടിച്ച് കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു ബോക്സിൻ്റെ രൂപമായി കേട്ടോ. അപ്പോൾ 8 അടിയാണ് ഈ ബോക്സിന് ഹൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലിക്ക് ആവശ്യമുള്ള എല്ലാ ഡ്രസ്സും തന്നെ ഈ ബോക്സിൻ്റെ ഉള്ളിൽ കയറും കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ സ്പേസ് അന്വേഷിക്കേണ്ട, അത് അത്രയും വലുപ്പം തന്നെ ഉണ്ട് കേട്ടോ ഈ ബോക്സിന്. അപ്പോൾ ഏകദേശം ഇന്നത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഒതുക്കിയൊക്കെ വെച്ചിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ചാമ്പ്യൻ ഗോൾഡിൻ്റെ ഡ്രസ്സിംഗ് ടേബിൾ എന്ന് പറയില്ലേ, അപ്പോൾ അതും നമ്മൾ ഏകദേശം ഫിറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏട്ടൻ ചാമ്പ്യൻ ഗോൾഡിൻ്റെ ഡോറിൽ ഹോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇഞ്ചസ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കൊന്നും നമ്മൾ ഡോറൊക്കെ കയറ്റിട്ടോ അവിടെ കബോർഡിൽ ഡോറൊക്കെ കയറ്റി. ഏട്ടൻ ഇഞ്ചസ് അടിക്കുന്ന സമയത്ത് ഞങ്ങൾ ഡോറൊക്കെ കയറ്റിയിട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ബോക്സ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഷീറ്റ് പറഞ്ഞല്ലോ, സ്കൈ ഡക്കറിൻ്റെ ഷീറ്റ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇത് ഏട്ടൻ ലൈറ്റ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ 2 ലൈറ്റാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. മേലെ ഒരു ഇത് എന്താ പറയുക, നിപ്പ് സെക്ഷനിൽ ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ മേലെ ലൈറ്റ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ അത്. അപ്പം അതങ്ങനെ കൊടുത്തപ്പോൾ നല്ല ഗുമ്മുണ്ടായിരുന്നു. പിന്നെ അവർ പഴയ കിച്ചൺ മരത്തിൻ്റെ ആയിരുന്നു. അപ്പം അതിൽ ഡ്രോവർ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ടാളും പോയിട്ട് ഇതേ ഡ്രോവർ വെക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനെ ഒന്ന് വിളിക്കുന്നുണ്ട്. അപ്പം അതേ ഡ്രസ്സിങ് ടേബിളിൽ ഞാൻ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. വന്നിട്ട് എല്ലാതും എങ്ങനെയുണ്ട് എന്നൊക്കെ എല്ലാം നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം വന്ന് നോക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ വന്ന് നോക്കുകയാണ്. അപ്പോൾ ഒരു ഡ്രോവറും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡ്രസ്സിങ് ടേബിളിൽ ഡോറിന് നമ്മൾ ഡബിൾ കളർ കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂവും കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മാർബിളിൻ്റെ ഒരു ആ ഒരു ലെവലിലുള്ള ഷീറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതും PVC lamination sheet തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെയും നമ്മളൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കബോർഡിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതേ കണ്ടോ സ്ക്വയറിൽ ഇതെന്താണ് ഡയമണ്ട് ആകൃതിയിൽ നമ്മളവിടെ ഒരു ഡിസൈനും കൂടി കൊടുത്തപ്പോൾ ലുക്ക് വേറെ ലെവലായിട്ടോ.
അപ്പൊ ദേ നമ്മുടെ കബോർഡിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ 3 ഡോറ് കൊടുത്തിട്ടുണ്ട്. അതിൽ 3ലും ലോക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഷർട്ട് ഇടാനുള്ള ഒരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ 2 തട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിലൊരു ഡ്രോവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ തട്ടുകളായിട്ട് കൊടുത്തിരിക്കുകയാണ്. 3 ഡോറിനും നമ്മൾ ലോക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഇവിടെ 3 ഡോറാണേ.
അതിൽ രണ്ട് ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്കൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ thank you.